സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീജിത്ത് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെ എന്താ പറയുക കോവിഡിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു നടന്നിരുന്നത്. ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് മൂരിക്കാപ്പാണ്. മൂരിക്കാപ്പ് ഹോംലി ഫുഡ്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് പറഞ്ഞാൽ എന്താണെന്നറിയാം? പോത്തുംകാല്. പോത്തുംകാലെ കുറിച്ച് ഞാൻ വർണ്ണിക്കണ്ടല്ലോ നിങ്ങൾക്ക്. ഞാൻ അതിൻ്റെ റെമഡീസും അത് ചെയ്യുന്ന താത്തേനെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് അങ്ങോട്ട് നേരെ പോവാം. ഓക്കെ, ഞാനൊരു സ്വാമിയാണ്, പക്ഷേ എനിക്ക് എൻ്റെ ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഓക്കെ, കണ്ടോളൂ കേട്ടോ. ഇതാണ് നമ്മളെ പറഞ്ഞ കട, മൂരിക്കാപ്പ് ഹോംലി ഫുഡ്. കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ കടയുടെ ഉള്ളിലോട്ട് കയറാം അല്ലേ? അവിടെ ഇക്ക വെക്കുന്നുണ്ട്. ഇക്ക, നിങ്ങളെ പേരെന്താ? അബൂബക്കർ. ഇക്ക ഇവിടുത്തെ ഓളിനോളാണ്. അബൂബക്കർക്ക, ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമ്മളെ ഇതാ
എന്താ
ഇങ്ങനെ പിടിച്ചു, ഇതാണ് മൈക്ക്. ഇവിടെ ഹോംലി ഫുഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. പോത്തുങ്കാലം ഞാൻ ഒരു തവണ ഇവിടെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഇത് എങ്ങനെയാണ് സമയങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടെ?
സമയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ ഒരു 10, 10:30, 11 മണിൻ്റെ ഉള്ളിൽ ഷോപ്പ് തുറക്കും.
ആ ആ ആ ആ
പിന്നെ വൈകുന്നേരം 5 മണി വരെയാണ് നമ്മൾ ടൈം പറയുന്നത്.
5 മണി വരെ സമയം. അതെ അല്ലേ?
ചിലപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ വൈകിപ്പോയാലും അങ്ങനെയൊക്കെ കൊടുക്കലുണ്ട്.
ആ ആ
പിന്നെ കൂടുതൽ സമയം നമ്മൾ നിൽക്കില്ല.
കൊടുക്കുന്നുണ്ടല്ലേ?
കാരണം ഇത് വൈകുന്നേരമായ ഇവിടെ നടക്കും.
ഇല്ല ഇല്ല, അത്യാവശ്യം സാധനം ഉണ്ടാകുമ്പോഴേക്ക് ബാക്കി വരാറില്ല, ഫുൾ തീർന്നു പോകും.
ബാക്കിയൊന്നുമില്ല, നമ്മൾ കുറച്ച് ഉണ്ടാക്കും, കുറച്ച് അത് അഡ്ജസ്റ്റാക്കി അതിന് നമ്മൾ ഓർഡർ എടുക്കില്ല.
ഉണ്ടാക്കിയിട്ട് അങ്ങനെ അങ്ങ് പോകും അല്ലേ? ആ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
മുൻകൂട്ടി വിളിച്ച് ഓർഡർ ചെയ്തെങ്കിലേ നമുക്കതിൻ്റെ
മുൻകൂട്ടി ഓർഡർ ചെയ്തിട്ട് സാധനം അങ്ങനെയാണ്. അപ്പോൾ എന്തൊക്കെയാണത്? പോത്തുംകാലും ആ ആ ആ
പത്തിരി, പൊറാട്ട, ഗീ റൈസ്, അതിൻ്റെ കൂടെ ലെമൺ ജ്യൂസ് ഒക്കെ കൊടുക്കും.
ആ കൊടുക്കൂല്ലേ? ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
അത് അൺലിമിറ്റഡ് ആണ് ഫുഡ്.
അൺലിമിറ്റഡ് ആണ് ഫുഡ്.
അൺലിമിറ്റഡ്.
ആ അടിപൊളി പരിപാടിയാണല്ലോ. അപ്പോൾ സന്തോഷം. അപ്പോൾ പറഞ്ഞേട്ടോ, ഇക്ക പറഞ്ഞിട്ടില്ല അൺലിമിറ്റഡ് ആണ് ഫുഡ് എന്നാണ് കേട്ടോ, അൺലിമിറ്റഡ്. അപ്പോൾ നമ്മളെ ഇതാണ് നമ്മളെ ഇതിൻ്റെ ഇത് സെൻറ്റർ. ഇതൊക്കെ അടിപൊളി ഭംഗിയായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോവാം. കിച്ചണിൽ പോയിട്ട് ആദ്യം നമുക്ക് ഇതിൻ്റെ താരരാജാവിനെ കാണിച്ചു തരാം. അവിടെ താരരാജാവിനെ വിളിക്കും. ഈ പോത്തുംകാലിൻ്റെ താരരാജാവ് ഇപ്പോൾ വരും കേട്ടോ, അങ്ങ് ഞാൻ കാണിച്ചു തരാം. വരി വരി, പിന്നെ അല്ലാതെ ഇതിൻ്റെ ആള് വരട്ടെ. നിങ്ങളൊക്കെ ഇവിടുത്തെ കുടുംബക്കാരൊക്കെ തന്നെ എല്ലാവരും അല്ലേ? ആ ആ ആ അപ്പം നമ്മൾ ഈ പോത്തുംകാൽ ഉണ്ടാക്കുന്നത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇപ്പോൾ വരും താരരാജാവ്, ഇപ്പോൾ വരും. താരരാജാവിന് വരട്ടെ കേട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. സമയ ശരണത. ഇതാണ് നമ്മളെ താത്ത. താത്തൻ്റെ പേരൊന്ന് പറയോ?
B Fathima.
എന്താ?
B Fathima.
ആ, ബി ഫാത്തിമ. ആ, ഇതിലിങ്ങനെ പിടിച്ച് പറഞ്ഞോ. ഇതാണ് മൈക്ക്. മൈക്ക് പറയ്, ഇങ്ങോട്ട് നോളി, കുറച്ച് വെളിച്ചത്തേക്ക് നോളി. ഇതിൻ്റെ ചെറിയൊരു ഫോണിലൊക്കെ ആയതുകൊണ്ട് അത്രയ്ക്ക് അതിനെ പറ്റൂ.
എന്താ പറയണ്ടേ?
താത്ത, ഇതാണ് നമ്മളെ താരരാജാവ് കേട്ടോ. ഇവിടുത്തെ ഈ പോത്തുംകാലിൻ്റെ എന്താ പറയുക, പോത്തുംകാലിനെ ഉണ്ടാക്കുന്ന ഈ താത്തയാണ്. താത്തേനെ പരിചയപ്പെടുത്തി. താത്ത എത്ര വർഷത്തായി തുടങ്ങിയിട്ട് ഇപ്പോൾ പരിപാടി?
ഇത് 5 വർഷം കഴിഞ്ഞ് ആറാമത്തെ വർഷം.
ആറാമത്തെ വർഷമാണ്. ഇവിടെ മാക്സിമം പുറത്തുനിന്ന് ആൾക്കാരാണ് ഈ പോത്തുംകാല് കഴിക്കാൻ വരുന്നത്. നമ്മുടെ നാട്ടിലത്തെ ആൾക്കാരല്ല കാര്യമായിട്ട് ഉണ്ട്, പക്ഷേ കൂടുതൽ വരുന്ന പുറത്തുനിന്ന് ആൾക്കാരാണ്.
നാട്ടിലത്തുണ്ട്.
ഇതിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ആൾക്കാർ വരുന്നത് അല്ലേ?
ആ,
ആ ആ ആ അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്? പോത്തുംകാല്.
പോത്തുംകാലുണ്ട്, പിന്നെ ബീഫ്, ലിവറ്, ചിക്കൻ ഫ്രൈ, ഓരോരുത്തർക്ക് എന്താ വേണ്ടി.
ആ ആ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരുമോ നമുക്ക് ആ ഉണ്ടാക്കുന്ന താത്ത?
ഓ, കാണിച്ചു.
ആ, ലൈറ്റ് ഉണ്ട് അവിടെ? ലൈറ്റ്, ആ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടല്ല, കറണ്ട് പോയി കിടക്കുകയാണ് കേട്ടോ.
കറണ്ട് പോയി.
അതുകൊണ്ടാണ് ലൈറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. ഇതാണ് കണ്ടോ സ്വാമി, കണ്ടോ നല്ലൊക്കെ അടിക്കുന്നുണ്ട്, കുഴപ്പമില്ല. കണ്ടോ, ഇതാണ് സ്വാമികളെ ഞാൻ പറയുന്നുണ്ട് ആൾക്കാർ. ഇതാണ് പോത്തും കാൽ കേട്ടോ. വെളിച്ചക്കുറവ് നോക്കണ്ട, ഇതാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന താത്ത. കണ്ടോ, എന്തൊക്കെയാ ഇതിൽ ചേർക്കുന്നത് പറഞ്ഞു തരുമോ?
ചേർക്കുന്നത് അങ്ങനെ പറഞ്ഞുതരാൻ പറ്റില്ലല്ലോ.
ആ ചേർക്കുന്നല്ല ചോദിച്ചേ, നിങ്ങളിവിടെ ഇതാക്കൂല. എന്തായാലും ഒരു ഇത് രഹസ്യം ആരും പറയാൻ പാടില്ല, ശരിയാണ്, എല്ലാവരും ശരിയാണ്. ഉണ്ടാക്കുന്ന പറഞ്ഞു കൊടുക്കാൻ പാടില്ല. ഇതേ പിന്നെ ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ, പിന്നെ എത്ര വരുന്നതിൻ്റെ പൈസ അല്ല ചോദിച്ചാൽ, എങ്ങനെയാണ് ഇത് എത്ര ഇതായിട്ട് ഇങ്ങനെ എടുക്കുന്നത്? പോത്തുംകാല് എവിടുന്നായിട്ട് വരുന്നൊക്കെ?
ഞങ്ങൾ ഒന്നായിട്ട് തരും.
ആ
ഒന്നായിട്ട് വാങ്ങുന്നു രണ്ട് പോത്തിൻ്റെത്.
ആ
പിന്നെ അത് വേവിച്ച് കൊടുക്കുമ്പോൾ ഒരു പോർഷന് 450.
ആ 450 രൂപ. ആ, അൺലിമിറ്റഡ് ഫുഡ് ഉണ്ടാവും അല്ലേ?
ഒരാൾക്കുള്ള അൺലിമിറ്റഡ് ഫുഡ് ഉണ്ടാവും.
ആ ആ
ഒന്ന് വാങ്ങി രണ്ടുപേര് കഴിക്കുമ്പോൾ 550.
ആ ആ ഉണ്ടാവും അല്ലേ?
ഫുഡ് എത്ര വേണമെങ്കിലും ഉണ്ടാവും.
ആ ആ ആ പൊറോട്ട, ആ ആ
ലെമൺ ജ്യൂസ്, പിന്നെ പൊറാട്ട, പയറുപത്തിരി, ഗീ റൈസ്, ലാസ്റ്റ് വേണമെങ്കിൽ ലെമൺ ടീ ഉണ്ടാവും.
ആ ലെമൺ ടീ ഉണ്ട്. കണ്ടോ, ഇതൊക്കെ കണ്ടോ മക്കളെ? ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ അവിടെ വീട്ടിലിരുന്നിട്ട് വെള്ളം ഇറക്കിയിട്ട് കാര്യമില്ല, എല്ലാവരും ഇങ്ങോട്ട് വരണം കേട്ടോ. ഇവിടെ വന്നിട്ട് നല്ല കഴിക്കുക അല്ലേ? പിന്നെ വേറെ എന്താ ഉണ്ടാക്കുന്നത് ഈ പോത്തുംകാലല്ലാത്ത?
പിന്നെ സാദാ ചോറ്, കറി.
ചോറും കറി, അതിന് ചിക്കൻ ഇതൊക്കെ തന്നെ വേറെ സ്പെഷ്യലായിട്ട് തന്നെ.
ഒക്കെ ഉണ്ട്. ആ, ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി, അങ്ങനെ എന്തെങ്കിലും.
ഇത് ഇവിടെ ഏറ്റവും ഫേമസ് ആണ് ഈ പോത്തുംകാല്. ആ, അപ്പോൾ കണ്ടല്ലോ എല്ലാവരും, ഇതാണ് നമ്മളടുത്ത് താരരാജാവാണ്. ഈ താരരാജാവാണ് ഇതിൻ്റെ റെമഡി ഉണ്ടാക്കുന്നത്. പിന്നെ കൂട്ടൊന്നും പറഞ്ഞല്ല, അത് കൂട്ട് പറഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ ഇത് പോയി പോയില്ലേ. ശരിക്കും ഒരു മരുന്നുണ്ടാക്കുമ്പോൾ ഞാൻ വൈദ്യരോട് വെച്ചു ഇങ്ങനെ മരുന്ന് ഇങ്ങനെ വൈദ്യർ, അപ്പോൾ വൈദ്യർ പറഞ്ഞത് മരുന്ന് പറഞ്ഞാലേ പറ്റില്ല, മരുന്ന് ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഇല്ല, എന്നാലും കൂട്ട് അതൊരു രഹസ്യമായിരിക്കണം.
അപ്പം അതിന് മാത്രം വലിയൊരു കൂട്ടൊന്നുമല്ല.
അതാണല്ലോ ശരിക്കും വേണ്ടത് നമുക്ക്, കൂട്ടിന് രഹസ്യമായിരിക്കണം. ഇപ്പം ഇവരൊക്കെ നമ്മളവിടുത്തെ മക്കളൊക്കെ, ആ അപ്പോൾ ഇവരൊക്കെ ഒന്ന് വരും ഇങ്ങോട്ട്.
എൻ്റെ അനിയൻ്റെ ഭാര്യമാർ,
നിങ്ങളൊക്കെ ഇവിടുത്തെ ആൾക്കാരല്ലേ?
എൻ്റെ മരുമോള്, ഓരോന്നും വരും.
വരി വരി, എല്ലാവരും ഒന്ന് കാണട്ടെ അല്ലേ? ഇങ്ങോട്ട് വരി, എല്ലാവരും വരി. വരീന്ന് നമ്മളെ വീഡിയോ ഒന്ന് വൈകുന്നേരം കുറച്ച് കഴിയുമ്പോഴേക്ക് വരാനുള്ളതാണ്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ജമീല.
ജുമൈദ. മൂപ്പര് താത്ത, ഇത് മോളാണ്.
എൻ്റെ മോള്.
ആ, അപ്പം നിങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ ഇതാ താത്ത വരി വരി, ഇങ്ങോട്ട് വരി, എല്ലാവരും ഒന്ന് കാണട്ടെ. നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും കാണുന്നതാണ്. കാരണം ഞാൻ വെച്ചാൽ ഈ റോഡും അതും ഇതും കാര്യങ്ങളും അതുപോലെ എല്ലാ വീഡിയോസും എടുക്കുന്നതാണ്. എല്ലാവരും നമ്മൾ വെച്ച് നമ്മൾ നമ്മുടെ നാടിനല്ലേ സപ്പോർട്ട് ചെയ്യണ്ടേ, അല്ല പുറത്ത് പോയിട്ട് വീഡിയോസ് എടുത്തിട്ടല്ലല്ലോ നമുക്ക് കാര്യം അല്ലേ? അല്ലേ?
ആ, അതെ.
അപ്പോൾ ഞായറാഴ്ച ലീവ് ഉണ്ട് അവിടെ?
ഞായറാഴ്ച തീരെ ലീവില്ല.
ഇല്ല, ഞായറാഴ്ച തിരക്കായിരിക്കും, നല്ല തിരക്കായിരിക്കും ആണല്ലേ?
നല്ല തിരക്ക്. ശനി ഞായറും നല്ല തിരക്ക്.
അപ്പോൾ അതനുസരിച്ചുള്ള ഫുഡുകൾ ഉണ്ടാക്കുള്ളൂ. കാരണം ഫുഡ് ആ കറക്റ്റ് ആ സമയത്ത് നമുക്ക് കറക്റ്റ് ആയിരിക്കും. കാരണം അത് ഇതാവില്ല, കാരണം അതനുസരിച്ചുള്ള ഫുഡ് ഉണ്ടാക്കുന്നതുകൊണ്ട് വേസ്റ്റ് വരില്ല.
വേസ്റ്റ് വരില്ല. കുറച്ചധികം ഉണ്ടാക്കിയാലും വേസ്റ്റ് വരില്ല, തികയാതെ നിൽക്കുകയുള്ളൂ.
ഉണ്ടാക്കി ഇല്ല, ഒക്കെ തീർന്നു. ആ ആണല്ലേ? ഇതെന്താ വരും ഒളിഞ്ഞു നിൽക്കുന്നത്? നിങ്ങൾ വരും ഇങ്ങോട്ട് വരിയപ്പാ.
ഓരോരുത്തരെ.
നിങ്ങളെ പേരെന്താ? ഇങ്ങോട്ട് വരി, വെളിച്ചത്തേക്ക് വരി, വന്നോളിന്ന്.
നിങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നല്ലേ, ഇതിനെ ആൾക്കാരൊക്കെ ഒന്ന് കണ്ടോട്ടെ, വെളിച്ചത്തേക്ക് വരി. അവരൊക്കെ നമ്മളിവിടുത്തെ ആൾക്കാരാട്ടോ. അതാ താത്ത മറിഞ്ഞിരിക്കുക അവിടെ, ഞാൻ വെളിച്ചം കണ്ട് മോൻ കാണുന്നില്ല. ഇവിടെ നിന്നോളിട്ടോ. ഇതാ താത്തയാണ്, താത്താനെ എത്ര കാണിക്കുന്നുള്ളൂ. ഇതാ മലയ്ക്ക് പോയി വന്നിട്ട് ഞാൻ എന്തായാലും പോത്തുംകാലം തിന്നാൻ കേട്ടോ. അത് സന്തോഷം.
ആദ്യം കഴിച്ചതല്ലേ ഇവിടുന്ന്?
കഴിച്ച ഞാൻ കഴിച്ച, അതുകൊണ്ട് എനിക്കറിയാം. അപ്പം ഇനി കുറേ കാലം മുന്നേ അന്ന് സമയം തുടങ്ങിയ സമയത്ത് ഞാൻ കഴിച്ചതാ. അപ്പം ഇനി ഞാൻ വരുമ്പോൾ ഒന്നുകൂടി ഉഷാറായിട്ട് വരാം മലയ്ക്കൊക്കെ പോയിട്ട്.
നിങ്ങളെ ഇതിൻ്റെ പേരെന്താ?
എൻ്റെ ചാനൽ ഫേസ്ബുക്കിലാണ് കേട്ടോ.
ആ.
അപ്പോൾ സുഹൃത്തുക്കളെ ഇത് കണ്ടല്ലോ. അപ്പോൾ പോത്തുംകാലിൻ്റെ ഇതായിട്ടും ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. അപ്പം നമുക്കിതാ ഇവിടെയാണ് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല റോഡ് സൈഡിലാണത്. ഇത് പിണങ്ങോട് നേരെ അങ്ങോട്ട് വരുമ്പോൾ നമുക്കിങ്ങനെ പിണങ്ങോട് വരുമ്പോൾ ശരിക്കും കാണാം കേട്ടോ. ഇതാ ഇതൊക്കെ ഇവിടെ ഒതുക്കി ഇതാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ അവർ. കണ്ടോ, വാഷ് ബേസ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല ചുറ്റുപാടാണ്. പിന്നെ അത്യാവശ്യം കടകളും ചെറുകിട കടികളും ഒക്കെ ഉണ്ട് ഇവിടെ. ഇക്കാനെ കണ്ടല്ലോ, ഇക്കാൻ്റെ ഇതാണിത്, കടകളാണിത്. അപ്പോൾ എല്ലാവരും വരിക അല്ലേ, സന്തോഷത്തോടെ എല്ലാവരും വന്നിട്ട് ഇവിടെ നമ്മളെ ഈ മൂരിക്കാപ്പ് ഹോംലി ഫുഡ് ഇതെല്ലാവരും ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി എന്താ കാണിക്കണ്ടേ ഇനി സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. സ്ഥലം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പിണങ്ങോട് നിന്ന് നേരെ പോകേണ്ടതെന്ന് വെച്ചാൽ പിണങ്ങോട് റോട്ടിൽ നിന്ന് നേരെ നമ്മൾ കോട്ടത്തറ റോഡിൽ നിന്ന് നേരെ ഇവിടെ തന്നെ വരുമ്പോൾ കണ്ടാൽ തന്നെ ഹോംലി ഫുഡ് കാണുക. ഇത് കാണിച്ചു കൊടുക്കാം, മൂരിക്കാപ്പ് ഹോംലി ഫുഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് ഇവിടെ. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം, അല്ലെങ്കിൽ നാളെ കാണാം. ബായ്, സ്വാമി ശരണം.